അകമലയിൽ ജനവാസ മേഖലയിൽ കടുവയിറങ്ങിയതായി സംശയം. അകമല കുഴിയോട് വെള്ളാംകുണ്ടിൽ വീട്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ കൃഷിയിടത്തിലാണ് കടുവയുടേത് എന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. രാവിലെ കൃഷിയിടത്തിൽ ഇറങ്ങിയ തൊഴിലാളികളാണ് ഭീമൻ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. തുടർന്ന് ഉടമയെ വിവരമറിയിക്കുകയും ഉടമ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും ചെയ്തു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. മേഖലയിൽ ദിനംപ്രതി കാട്ടാന ശല്യവും രൂക്ഷമാണ്. കടുവയുടേത് എന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കൂടി കണ്ടെത്തിയതോടെ മേഖലയിലെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. മേഖലയിൽ നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിക്കുമെന്നാണ് വനംവകുപ്പ് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ.
ഈ ഭാഗത്തുള്ള കുടുംബങ്ങളെല്ലാവരും ജീവിക്കുന്ന വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ വെളിച്ചാവണം. ഈ വെളിച്ചാവണം. ഈ അന്ത്യമാകുമ്പോൾ ഉറക്കമൊഴിച്ചിരിക്കുകയാണ് എല്ലാവരും. വീടും കുടുംബവും കുട്ടികളും എല്ലാവരും ഉള്ളതാണ്. എവരെ കാക്കണം, ഈ വരുന്ന മൃഗങ്ങളെ നോക്കണം. എന്തൊക്കെയാണ് ഞങ്ങൾ ചെയ്യുക? ഇതിന് സർക്കാർ അകമഴിഞ്ഞ് പ്രവർത്തിച്ച് ഇതിനുള്ള ശക്തമായ നടപടിയെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെയുള്ള ഫോറസ്റ്റുകാർ ഇപ്പോൾ ഉള്ളവരെ പിൻവലിച്ചു എന്നാണ് പറയുന്നത്. അത് ശരിയാവില്ല. ഫോറസ്റ്റുകാർ വേണം. വാച്ചർമാരെ വെച്ചിട്ടുണ്ട്. ആ വാച്ചർമാരും പോരാ. അവരെ ഇനിയും വാച്ചർമാരെ 8-10 പേരെയും കൂടി സംഘടിപ്പിച്ച് ഇവിടെ ഈ വന്യമൃഗങ്ങളുടെ ശല്യത്തിനെ തുരത്തി ഓടിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാനുള്ള വഴി ഒരുക്കാൻ സർക്കാർ മുൻകൈയെടുക്കണം. ഇവിടുത്തെ പാർട്ടി പ്രവർത്തകരും അതോടൊപ്പം കൂടെ ഉണ്ടാവും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.